Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. കേരളത്തെ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ബാച്ചുകളായിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. സിംഗിൾ പീസ് വേണമെങ്കിലും കൊടുക്കാമെന്നുള്ളതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ടൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും യെല്ലോ ഷെയ്ഡ് കൊണ്ടൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. പൈനാപ്പിൾ കൊണ്ടൂർ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. Blue golden black head purple chest ആണ് male, female black head white chest ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറുമാണ്. Green golden finches black head purple chest ആണ്. Yellow golden red head purple chest മെയിലും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറും ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. Blue golden finches strawberry head purple chest ആണ്. Green golden finches orange head purple chest മെയിലും ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് പറഞ്ഞത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസ് ഒരു പെയറും റെഡ് പേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു പെയറുമാണ്. Red face star finches breeding പെയറാണ്. Black diamond firetail finches adult പെയറാണ്, ready to ബ്രീഡാണ്. ഒന്ന് റെഡ് വീക്കാണ് ഡയമണ്ട് ഫാറ്റൽ, ഒന്ന് യെല്ലോ വീക്കാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് പറഞ്ഞത് നാലായിരത്തി മുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ഫോൺ കളർ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് പറഞ്ഞത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും silver colour European Bengali finches ഒരു അഡൾട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. നല്ല ക്വാളിറ്റിയായ ബേഡുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ഒരു അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. നല്ലൊരു ക്വാളിറ്റിയും ആക്റ്റീവുള്ള ബേഡാണ്. രണ്ട് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഇതേപോലെ ഒരെണ്ണമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പൈനാപ്പിൾ കൊണ്ണൂർ ഹാൻഡ് ഫീഡിങ് ചിക്സിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ലോറി കിറ്റയുടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ്. സ്വയൻസൺ ലോറി കിറ്റയുടെ കുഞ്ഞുങ്ങളാണ്. ആ താഴെ വശം ഒരെണ്ണം റെഡ് കളറായിട്ടാണ് തൂവൽ വന്നിരിക്കുന്നത്, ഒരെണ്ണം ഓറഞ്ച് കളറാണ്. സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് റെയിൻബോ ലോറി കിറ്റയുടെ ഫുൾ ടേംഡായ മെയിലാണ്. D N A card available ആണ്. ഫുൾ ടേംഡാണ്. സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് സൺ കൊണ്ണൂറിൻ്റെ ബ്രീഡിങ് ഫീമെയിലാണ്. D N A card available ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിങ് ഫീമെയിലാണ്. നല്ല കളറുള്ള സൈസുള്ളതാണ്. സിംഗിൾ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരം രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് സ്വൈൻസൺ ലോറി കിട്ടോടെ നല്ല ടേംഡായ ഒരു ആറ് മാസമായ ഫീമെയിലാണ്. D N A card available ആണ്. ഈ ഒരു പീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പീസിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഫുൾ ടൈംഡാണ്, ഫുൾ ടൈംഡ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് സിൽവർ കളർ ജാവ ഒരു പേരും ബ്ലാക്ക് കളർ ജാവ ഒരു പേരുമാണ്. അങ്ങനെ ഒരു ബാച്ചാണ് ജാവ സ്പാരോസിൻ്റെ. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പേരും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പേരുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. Yellow golden finches red head purple ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. Green golden finches red head purple ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് ഒരു കിലോ തേനൊക്കെ കൊള്ളുന്നതാണ്. വല്ല ഏരിക്കകത്തൊക്കെ ഇടാൻ പറ്റിയ ഒരു ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്, തൂക്കിയിടാൻ പറ്റും. ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ. ഈ വീഡിയോ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.